അമ്മ എനിക്കും പോണം അമ്മ.
ഒന്ന് പോയേ അവിടുന്ന്.
അമ്മ പ്ലീസ്, ഞാൻ പോയിക്കോട്ടെ.
ലച്ചു, നീ എന്നെ മേടിക്കുവേ?
എടി, നിനക്ക് എങ്ങനെ എൻട്രൻസ് കോച്ചിനാ പോണത്?
ഞാൻ കാര്യമൊക്കെ വീട്ടിൽ പറഞ്ഞു. അച്ഛനും അമ്മയ്ക്ക് എന്നെ സി എക്ക് വിടാൻ വലിയ താല്പര്യമൊന്നുമില്ല.
ഇറങ്ങി പോവാ രണ്ടും.
ചേട്ടാ, ഇത് ഞങ്ങളുടെ റൂമല്ലേ? ഞങ്ങൾക്ക് കിടന്ന എന്താണ്?
നിന്റെ മാത്രം റൂമല്ലല്ലോ, എന്നെ കൂടെ റൂമല്ലേ?
എന്നാ ചേച്ചി ഇറങ്ങി പോ.
ഇല്ല, ക്ലാസ് എത്ര ദിവസം?
ആഴ്ച രണ്ടു ദിവസം, ശനി ഞായറും.
ശനി ഞായർ. അപ്പൊ അങ്ങനെ അങ്ങനെ
എന്നൊരു കാര്യം ചെയ്യ്, ഞാൻ തൊട്ട് സ്കൂളിൽ പോകണില്ല. ഒരു പ്രതീക്ഷയിലേക്ക് പിന്നെ പഠിപ്പിക്കാൻ വിട്ടിട്ട് കാര്യമില്ലല്ലോ.
ആ, ഇപ്പോഴെങ്കിലും നല്ല ബുദ്ധി തോന്നിയല്ല.
അച്ഛനൊന്ന് പോയച്ചാ. ബാക്കിയുള്ള അച്ഛനും അമ്മമാരൊക്കെ മക്കൾ എങ്ങനെയെങ്കിലും പഠിച്ച് വലിയ നിലയിലെത്തണമെന്ന് ആഗ്രഹം. ഇവിടെ അങ്ങനെയൊന്നും അല്ലല്ലോ, എല്ലാം തമാശയല്ലേ.
എത്ര മാർക്ക് കിട്ടുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് തീരുമാനിക്കാം എന്തിനു വിടുമെന്നൊക്കെ.
അങ്ങനെയാണെങ്കിൽ ഒന്നിനും വേണ്ട, വരത്തില്ല. അടുക്കള തന്നെ പിടിച്ചിരുത്തുന്ന വരും.
ഒരു പതിനായിരം രൂപ സുരേന്ദ്രൻ ചിറ്റ വരുന്ന വാങ്ങിക്കാം. അപ്പൊ പതിനയ്യായിരം ആയി. തൽക്കാലം അത് മതിയല്ലേ?
മതി മതി.
ബാക്കിയുള്ള പതുക്കെ പതുക്കെ അമ്മേരെ വാങ്ങിച്ചെടുക്കാം.
അതെ, നാല് മണിയാ, നാലരക്കാണ് ട്രെയിൻ വരണ്ടോ ഒന്ന് പെട്ടെന്ന്.
അമ്മ പോയിട്ട് വരട്ടെ. അച്ഛാ പോണേ.
നിങ്ങൾ എങ്ങനെ പോണേ? മക്കളെ മുഖം ഒന്ന് വാടിയിരിക്കണേ. ഏ, എന്റെ മുത്തിന് വിഷമോ ചേച്ചി പോയോണ്ട്? ഏ, ചക്കരയ്ക്ക് ചേച്ചി കാണണോ?
ആ ചേച്ചിക്ക് വീട്ടുകാർ ചെലവാക്കണ പൈസയെ പറ്റി ഇത്രയെങ്കിലും ബോധമുണ്ട്. ഈ ചേച്ചിക്ക് ആ സാധനം ഇല്ല. അതുകൊണ്ടാണ് ആ ചേച്ചി
പോണല്ലോ.
അതെന്താ?
എനിക്ക് ഭയങ്കര ക്ഷീണം, തലവേദന, നടുവേദന.
അപ്പൊ നീ ഞായറാഴ്ച എൻട്രൻസ്
അല്ല എന്റെ പ്രശ്നം.
പിന്നെ എന്തോ നിന്റെ പ്രശ്നം?
എനിക്ക് നിങ്ങളെ വിട്ട് പോകാൻ വയ്യ അച്ഛാ. ഞാൻ ഇവിടെ തന്നെ നിന്ന് പഠിച്ചോളാം.